ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിലോ നമ്മുടെ ഫാമിലിയിലോ ഒക്കെ കാണുന്ന രണ്ട് സ്വഭാവക്കാരെ പറ്റി നമുക്കൊന്ന് നോക്കിയാലോ? അതായത് തങ്ങളുടെ പ്രായത്തിനും ജീവിതാനുഭവത്തിനുമൊത്ത വിവേകമുള്ളവരും ഇല്ലാത്തവരും, അങ്ങനെ രണ്ട് കൂട്ടർ. പണ്ട് മുതലേ കേട്ട് തഴമ്പിച്ചൊരു പറച്ചിലുണ്ട്, മോനെ അനുഭവം കൊണ്ട് പറയുക എന്നുള്ളത്. പക്ഷേ ഇതിനൊരു മറുപുറമുണ്ട്. ചില മനുഷ്യർക്ക് അവരുടെ അനുഭവങ്ങൾ പാഠങ്ങളാണ്. മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ പലർക്കും മനസ്സിലാവാത്ത അവസ്ഥകളെ മനസ്സിലാക്കാനുമുള്ള നല്ല പാഠം. എന്നാൽ മറ്റു ചിലർക്കോ അവരുടെ വിചാരം അവരനുഭവിച്ചതുപോലെ ഇവിടെ ആരും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ്. ഒരു സ്വയ സഹതാപ തരംഗ ലെവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യത്തെ കൂട്ടർ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളിൽ സ്നേഹവും സഹതാപവും കാണിക്കുക മാത്രമല്ല, അവരുടെ അനുഭവത്തിൽ നിന്നും നേടിയെടുത്ത കരുത്തിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയും പറ്റും വിധം മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. തങ്ങൾ കടന്നുപോയ അതേ വേദനയിലൂടെ കടന്നു പോകുന്നവരെ പണം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സാമീപ്യം കൊണ്ടും ഒന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും വാക്കുകൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ടോ സഹായിക്കാൻ തയ്യാറുള്ളവരാണിവർ. കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് വേണ്ടി വാദിക്കാൻ പോലും ഇവർ തയ്യാറാകും. ഞാൻ വേദനിച്ചപ്പോൾ ആരും സപ്പോർട്ട് നിൽക്കാനില്ലായിരുന്നല്ലോ എന്നൊന്നും ഇവർ ചിന്തിക്കാറില്ല. താൻ കടന്നുപോയത് എത്ര വേദന നിറഞ്ഞ അനുഭവത്തിലൂടെയാണെന്നും ഇനി ആർക്കും ഈ ഗതി വരരുതെന്നും മാത്രമേ ഇവർ ആഗ്രഹിക്കൂ. എന്നാൽ രണ്ടാമത്തെ കൂട്ടരോ ജീവിതാനുഭവമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവും ഇല്ലാത്തവരാണ്. താൻ അനുഭവിച്ചതിൽ നിന്നും അവർ പഠിച്ച ആകെ പാഠം അമ്പട ഞാനേ എന്നത് മാത്രമാണ്. ഇനി ആരെങ്കിലും അവരുടെ ബുദ്ധിമുട്ടോ വിഷമോ ഇക്കൂട്ടരോട് പറഞ്ഞാൽ ആദ്യത്തെ പ്രതികരണം തന്നെ, ഓ ഇതൊക്കെയാണോ ഒരു ബുദ്ധിമുട്ട്, ഞാനൊക്കെ അനുഭവിച്ചു വെച്ച് നോക്കിയാൽ ഇതൊന്നും ഒന്നുമല്ല എന്നതായിരിക്കും. അതുമാത്രമല്ല, അവരുടെ വക ഒരു ഉപദേശവും കാണും. ഇന്നത്തെ പിള്ളേർക്ക് ജീവിതം വല്ലതും അറിയുമോ? കാണുന്നതെല്ലാം പ്രശ്നങ്ങളാ, എന്ത് ചെയ്യാനാ, കഷ്ടപ്പാടറിഞ്ഞ് വളർന്നിട്ടില്ല അതാ എന്നൊക്കെയാവും കുറ്റപ്പെടുത്തലുകൾ. അതുമാത്രമോ, പറ്റുന്നവരോടെല്ലാം ഇവരെ കുറ്റപ്പെടുത്തി കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും. വിവേകം തൊട്ട് തേണ്ടിയിട്ടില്ലാത്ത കൂട്ടരാണിവർ. എന്നാൽ ഇവരുടെ സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ അവർ നേരെ അഭിപ്രായം തിരിക്കും. പാവം എൻ്റെ കുഞ്ഞ് എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാമോ, 3 പേരുടെ പണി അവൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് എന്നൊക്കെ ഇവർ പറഞ്ഞു കളയും. ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിലെ ദുരിതത്തെയും ബുദ്ധിമുട്ടുകളെയും അനുഭവ സമ്പത്തെന്ന് എങ്ങനെ വിളിക്കും? അവരുടെ കഷ്ടതയിൽ നിന്നും ഒരു കഠിന ഹൃദയവും എൻ്റേതും ഞാനും എന്ന മനോഭാവവുമല്ലാതെ അവരെന്താണ് നേടിയത്? മറ്റൊരാളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിക്കുന്ന ഇത്ര അനുഭവ സമ്പന്നരുള്ള വീട്ടിൽ ജീവിക്കുക എന്നത് കയ്പുനീര് കുടിച്ച് തീക്കനലിൽ ചവിട്ടി നടക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറയും. എന്നാൽ തിരിച്ച് പ്രതികരിക്കാൻ നിന്നാലോ നാം തല താഴ്ത്തും വരെ അവർ പ്രകടനം നടത്തും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അവരുടെ വാക്കുകൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക, ഒരു പുഞ്ചിരി കൊണ്ട് പറ്റുമെങ്കിൽ മറുപടി നൽകുക എന്നതൊക്കെയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന തിരിച്ചടി. ഇതവർക്ക് താങ്ങാനോ കൈകാര്യം ചെയ്യാനോ പറ്റാത്ത പ്രതികരണമാണ്. നമ്മുടെ മനസ്സ് ശാന്തമാക്കാൻ ദേഷ്യവും വിഷമങ്ങളും ഒരു കൗൺസിലറോടോ അല്ലെങ്കിൽ അതുപോലെ മാനസികാടുപ്പം ഉള്ളവരോടോ മാത്രം ഷെയർ ചെയ്യുക. ഒരാളെ അയാളുടെ കഷ്ടകാല സമയത്ത് ഒരു പുഞ്ചിരിയിലൂടെയെങ്കിലും ആശ്വസിപ്പിക്കുന്നവരിൽ നാം ദൈവത്തെ കാണുന്നു എന്നല്ലേ പറയാറ്? നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലോ ഉണ്ടോ ഞാൻ മുകളിൽ പറഞ്ഞ ഈ രണ്ട് കൂട്ടരിൽ ആരെങ്കിലും? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമാണെന്ന് തോന്നിയാലോ ഇതിലേതെങ്കിലും സ്വഭാവമുള്ളവരെ ഓർമ്മ വന്നാലോ അവർക്കൊന്ന് ഷെയർ ചെയ്യണേ. ഒരു പ്രത്യേക അപായ മുന്നറിയിപ്പ്, അവരുടെ പ്രതികരണത്തിന് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank.